നല്ല ടേസ്റ്റി ആയിട്ടുള്ള pork roast എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. pork roast ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ 3 മീഡിയം സൈസ് സവോള, 2 തണ്ട് കറിവേപ്പില, 7-8 അല്ലി വെളുത്തുള്ളി, ഒരു തുണ്ടം ഇഞ്ചി, ഒരു പച്ചമുളക്, 5-6 അല്ലി ചുവന്നുള്ളി, പിന്നെ കുറച്ച് നാളികേരം വറുത്തെടുത്തതാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നാളികേരം ചിരവിയെടുക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ കൊത്തിയിട്ട് മിക്സിയിൽ വെറുതെ ഒന്ന് അടിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് എല്ലായിടത്തും വേവ് ഒരുപോലെ ആയിരിക്കില്ലേ. അപ്പോൾ ചെറിയ നാളികേരം എടുക്കുന്നതാണ് കേട്ടോ കൂടുതലും നല്ലത്. ഇതിപ്പോൾ ഞാൻ ഒരു കുഞ്ഞി നാളികേരത്തിൻ്റെ ഒരു കുഞ്ഞി മുറി തേങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു വലിയൊരു പിടി നാളികേരം എടുത്താൽ മതിയാവും. പിന്നെ അതിലേക്ക് ഒരു 3-4 ഒരു 3 അല്ലി ചുവന്നുള്ളി, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കുഞ്ഞി പീസ് ഇഞ്ചിയും ഒരു തണ്ട് വേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും എടുത്തിട്ട് ഇതുപോലെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇളക്കി കൊടുത്താൽ തന്നെ അതിൻ്റെ കളറിങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ടാവും. ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം മിക്സിയിൽ എൻ്റെ ജാറിലിട്ടിട്ട് ഇഞ്ചറിലിട്ടിട്ട് ഒരു 3 കറക്ക് കറക്കിയതാണ് കേട്ടോ. അധികം വല്ലാണ്ട് അരിഞ്ഞു പോകണ്ട, ഒരു തെരുതെരുപ്പിന് നമുക്ക് കിട്ടണം. വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കരുത്. ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. പോർക്ക് നേന്ത്രക്കായ ഇട്ടതാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടറ്റവും വെട്ടി ഇതുപോലെ ഒന്ന് വരഞ്ഞ് ഒന്ന് തിക്കി കൊടുത്ത് തന്നെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് നാലായി അരിഞ്ഞിട്ട് ഞാനിത് ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. കുറച്ച് വലിപ്പമുണ്ടെന്ന് തോന്നിയത് ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചീഞ്ചട്ടിയിൽ ഇത് കഴുകിയ നേന്ത്രക്കായിട്ട് വെള്ളമൊഴിച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഉപ്പിടുന്നില്ല, വെന്തതിന് ശേഷമാണ് ഉപ്പിടുന്നത്. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം അത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ കായ ഇവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. 3/4 കിലോ പോർക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എടുത്തു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും ചുവന്നുള്ളിയും അരിഞ്ഞും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ പറയാം. 4 സ്പൂണ് മല്ലിപ്പൊടി, 1/2 to 3/4 spoon വരെ മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മസാലപ്പൊടി, 1/4 to 1/2 spoon വരെ കുരുമുളക് പൊടി. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലപ്പൊടിയും കുരുമുളക് പൊടിയും നമ്മൾ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് എങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള പോർക്കും കായും റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പില, പച്ചമുളക് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് അതൊരു ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവാൻ തുടങ്ങുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് കൊടുക്കാം. സവോളയിൽ ഉപ്പിട്ടാൽ നമുക്ക് വേഗം വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പോർക്കിലേക്കും കൂടി ചേർത്ത് ആവശ്യമായിട്ടുള്ള കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഇടുമ്പോൾ സൂക്ഷിച്ചിടുക, ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സിമ്മിലിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണെങ്കിലും സവാള വേഗം തന്നെ വാടി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ സവാള നല്ലപോലെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അങ്ങനെ സവാള നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഒഴിച്ചുള്ള ബാക്കി എല്ലാ പൊടികളും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കളറൊക്കെ മാറി ഒരു ഡാർക്ക് കളറാവണ വരെ വെയിറ്റ് ചെയ്യാം, ഇളക്കി കൊടുക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, അതിൻ്റെ മസാലയൊക്കെ ഈ പോർക്കിലേക്ക് പിടിക്കണം. അപ്പോൾ നമ്മൾ ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മൂടി വെച്ച് വേവിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഇത് കണ്ടോ വെള്ളമൊക്കെ അങ്ങനെ തനിയെ വന്നോളും. അപ്പോൾ അതങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലും അങ്ങനെ 2 വിസിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വിസിലടുപ്പിക്കാതെ വേവിച്ചെടുക്കുന്നവർക്ക് എടുക്കാം, അത് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, കാരണം പോർക്ക് വേവാൻ കുറച്ചും കൂടി സമയമെടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോർക്ക് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനിയും വെള്ളമുണ്ട്. അപ്പോൾ ഞാനത് വറ്റിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എണ്ണ അങ്ങനെ കുറേ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറേ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ എണ്ണയൊക്കെ ഞാൻ ഊറ്റി കളയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കയ്യിൽ വെച്ച് നമുക്കത് മാറ്റാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ആ എണ്ണയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന കായ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. അത് ഈ കായയും കൂടി കിടന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൽ വെച്ചേക്കുന്നത്. അങ്ങനെ നമുക്കത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ പോർക്കും കായൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്നുകൂടി വറ്റിയിട്ടുണ്ട്, ഇനി ഒന്നുകൂടി വറ്റാനുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലയും കുരുമുളക് പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം വറുത്തതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ആ വെള്ളമൊക്കെ വറ്റിച്ച് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാവിൽ കപ്പലോടിക്കുന്ന പോർക്കും കായും റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.